ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 91-ാം സങ്കീർത്തനം അതിന്റെ 16-ാം വാക്യം. ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും, എന്റെ രക്ഷയെ അവനെ കാണിച്ചു കൊടുക്കും. ദീർഘായുസ്സും രക്ഷയും ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. പുതിയ വെളിച്ചത്തിൽ നമുക്ക് കാണാം ആ സമൃദ്ധമായ ജീവൻ, യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നിത്യജീവൻ, സ്വർഗരാജ്യവും രക്ഷയുടെ അനുഭവമാണ്. അതിന്റെ ഒരു മുൻ ആസ്വാദനമായിട്ടാണ് സങ്കീർത്തനം ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഈ 91-ാം സങ്കീർത്തനം എപ്പോഴും നമ്മുടെ നാവിന്മേൽ വരുന്ന ഒരു സങ്കീർത്തനമാണ്. മഹാമാരിയുടെ കാലത്തും ദുരിതത്തിന്റെയും ദുഃഖത്തിന്റെയും പ്രയാസത്തിന്റെയും ഒക്കെ കാലത്ത് ധ്യാന വിഷയമാക്കുന്ന ഒരു സങ്കീർത്തനമാണിത്. ഈ സങ്കീർത്തനം എഴുതിയത് ആരാണെന്ന് എബ്രായ ആ ഭാഷയിലുള്ള ബൈബിളിൽ പരാമർശിക്കുന്നില്ല. ആരാണെന്ന്, ഇതിന്റെ എഴുത്തുകാരൻ ആരാണെന്ന് പരാമർശിക്കുന്നില്ല. എന്നാൽ യഹൂദ പാരമ്പര്യത്തിൽ മോശ എഴുതിയതായിട്ട് ഇത് അവകാശപ്പെടുന്നുണ്ട്. സെപ്റ്റുവജന്റ് വിവർത്തനത്തിൽ ദാവീദ് എഴുതിയതായിട്ടും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ ഈ സങ്കീർത്തനം എഴുതിയെന്ന് ഒരു സുവ്യക്തതയില്ല. അപ്പം അതുപോലെ തന്നെ ഈ സങ്കീർത്തനം യഹൂദ പാരമ്പര്യത്തിൽ അവർ മനുഷ്യനുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും ഒക്കെ ഒരു വിടുതലിനായി ഒരു മന്ത്രം പോലെ അവർ ജപിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ മരുഭൂമിയുടെ അനുഭവത്തിൽ ഏകാന്തതയുടെ വിജനതയുടെയൊക്കെ ആ കൂരുകളുടെയൊക്കെ അവസ്ഥയിൽ ആ അനുഭവത്തിലൊക്കെ ആയിരിക്കുമ്പോൾ ഒരു സംരക്ഷണത്തിന് വേണ്ടി, ദൈവത്തിനുള്ള സംരക്ഷണത്തിന് വേണ്ടി അവരെപ്പോഴും ഇവർ ഉദ്ധരിച്ചിരുന്ന സങ്കീർത്തനമാണ്. അതായത് അപ്പോൾ ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു ആത്മധൈര്യം, ഒരു ദൈവത്തിനുള്ള സംരക്ഷണം അവർക്ക് പ്രദാനം ചെയ്യുന്ന പോലെ തോന്നുകയാണ്. ആ ഒരു സങ്കീർത്തനമാണ് ഇവിടെ. അതുമല്ല, ഈ സങ്കീർത്തനത്തിൽ നിന്നുള്ള ഒരു ചെറിയ ശകലമാണ് സാത്താൻ എടുത്ത് ഉപയോഗിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ പ്രലോഭന, ഈ സാത്താൻ കർത്താവിനെ പരീക്ഷിക്കുന്ന സമയത്ത് ഈ ദേവാലയത്തിന്റെ അഗ്രത്തിന്മേൽ കൊണ്ട് നിർത്തിയിട്ട് കർത്താവിനോട് പറയുന്നുണ്ട്, നീ താഴോട്ട് ചാടുക, ദൈവത്തിന്റെ ദൂതന്മാർ നിന്നെ വിടുവിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടാതവണ്ണം കാക്കുമെന്ന് പറയുന്നുണ്ട്. അത് ഈ വിധത്തിലെ ആ 11ഉം 12ഉം വചനങ്ങളെടുത്താണ് പറയുന്നത്. അപ്പം അവിടെ ഈ സാത്താൻ സത്യത്തിൽ അത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. അവന്റെ വലയിലേക്ക് ചാടാനാണ് പറയുന്നത്. എന്നാൽ അവന്റെ വലയിൽ നിന്ന് അവന്റെ അതിൽ തട്ടാതെ, ആ സാത്താനിൽ തട്ടാതെ നമ്മളെ കാക്കുമെന്നാണ് ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സാത്താന്റെ വലയിൽ പെടാതിരിക്കാനാണ് പ്രത്യേകിച്ച് പാശ്ചാത്യ പൗരസ്ത്യ സഭകളിലൊക്കെ ഈ സങ്കീർത്തനം ശയനനമസ്കാരത്തിന് ഉപയോഗിക്കുന്നത്. ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടവിചാരങ്ങളിൽ നിന്നൊക്കെ കാത്ത് നമ്മളെ സുഖമായി ഉറക്കാനായിട്ട് ശയനനമസ്കാരത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ചില സഭകളിലൊക്കെ ഈ ശവസംസ്കാര ചടങ്ങിൽ ഇത് ചൊല്ലുന്നുണ്ട്. അതുപോലെ മധ്യാഹ്ന നമസ്കാരത്തിന് ചില സഭകളിൽ ചൊല്ലുന്നുണ്ട്. എന്തായാലും ഈ വേദപുസ്തകത്തിൻ്റെ ആ ഒരു ദൈവത്തിനുള്ള സംരക്ഷണത്തിന് വേണ്ടി എല്ലാവരും എപ്പോഴും ചൊല്ലുന്ന ഒരു സങ്കീർത്തനമാണ്. എപ്പോഴും നാവിന്മേൽ ഉച്ചരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. ഇവിടെ ഈ സങ്കീർത്തനക്കാരന് 91-ാം സങ്കീർത്തനത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ ഒരു വിശ്വാസി ദൈവത്തിനോടുള്ള വിശ്വസ്തത, പ്രതിബദ്ധത പറയുന്നതാണ്. അവിടെ അല്ലെങ്കിൽ പറയുകയാണ്, ദൈവമേ, നീ അവിടുന്ന് അത്യുന്നതനാണ്, നീ സകലത്തിനും മതിയാവൻ, നീ സർവശക്തനാണ്, അവിടുന്ന് എൻ്റെ കോട്ടയും സങ്കേതവുമാണ്. ആ ഒരു വിശ്വാസിയുടെ ആ സങ്കേതമാണ്, കോട്ടയായിട്ട്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പവും വരത്തില്ല എന്ന് പറയാണ്. ആ വിശ്വാസിയുടെ വിശ്വാസം കണ്ടിട്ട് പിന്നെ സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുന്നതാണ് 3 മുതൽ 13 വാക്യങ്ങളിൽ. അവിടെ ദൈവത്തിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൻ്റെ ആ കോട്ടയും സങ്കേതവുമായിട്ട് നമ്മൾ എടുത്താൽ, ദൈവത്തിൽ വിശ്വസ്തത പുലർത്തിയാൽ നമുക്ക് എങ്ങനെ സംരക്ഷണം കിട്ടുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അവിടെ മൂന്നാം വാക്യത്തിൽ അവരാണെന്ന്, അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. വേട്ടക്കാരൻ്റെ കണിയിൽ നിന്ന് പറഞ്ഞാൽ സാത്താൻ്റെ തന്ത്രങ്ങളിൽ നിന്ന്, കുതന്ത്രങ്ങളിൽ നിന്ന് നമ്മൾ വിടുവിക്കും. പിന്നെ പറയുന്ന മഹാമാരിയിൽ നിന്ന് നമുക്കറിയാം, മിസ്രയീമ്യർക്ക് അയച്ച 10 തരം ബാധകളാണ്. ആ ബാധകളിൽ നിന്നൊക്കെ ദൈവം തമ്പുരാൻ നമ്മെ കാത്തു പരിപാലിക്കും. അതെങ്ങനെയാണ് കാത്തു പരിപാലിക്കുന്നത് പറയുന്നത്? തൻ്റെ തൂവലുകൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അതായത് ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിന്മേൽ മറയ്ക്കുന്ന പോലെ ഈ മഹാമാരിയിൽ നിന്നും ഈ വേട്ടക്കാരൻ്റെ ആ തന്ത്രങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്തു പരിപാലിക്കും. തൂവൽ കൊണ്ട് നമുക്ക് വേദനിക്കാതെ ഒരു തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ ചേർത്തുന്നു, അതുപോലെ നമ്മളെ മൃദു ആയിട്ട് നമുക്ക് വേദനിക്കാതെ ചേർത്ത് നിർത്തുമെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരിയിൽ നിന്നും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തിൽ നിന്നും നിനക്ക് പേടിപ്പാനില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ രാത്രിയിലെ ഭയമെന്ന് പറഞ്ഞാൽ ഈ പണ്ട് ബാബിലോണ്യ വിശ്വാസം അനുസരിച്ച് ഈ പ്ലേഗ് വസൂരിയൊക്കെ വരുമ്പോൾ ആ സമയത്ത് പകല് ഈ രാത്രിയിൽ ഈ മഹാമാരി പിശാച് എന്ന് പറയുന്ന ഒന്ന് കറങ്ങി നടക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ രാത്രിയിലെ ഭയത്തിൽ നമുക്ക് പേടിപ്പാനില്ല. അതുപോലെ നമ്മൾ നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ തന്നെ പറയുമായിരുന്നു, മറുത മാടനൊക്കെ രാത്രിയിൽ ഇറങ്ങി നടക്കും, അതുകൊണ്ട് നമ്മളെ അടിക്കും പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ആയാലും ആ വിശ്വാസങ്ങൾ ആ ഭയത്തിൽ നിന്നൊക്കെ നമ്മളെ വിടുവിക്കുന്നതാണ് പറയുന്നത്. പിന്നെ അവിടെ പറയുന്നത് പകൽ പറക്കുന്ന അസ്ത്രങ്ങളിൽ നിന്ന്. പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്ന് പറഞ്ഞാൽ ഈ പണ്ട് കാലത്ത് ഈ വിഷം പുരട്ടിയ ശത്രുസംഹാരത്തിന് വിഷം പുരട്ടിയ അമ്പെയ്യുമായിരുന്നു. അല്ലെങ്കിൽ മന്ത്രം ചൊല്ലിയിട്ട് ഈ ശത്രുസംഹാര മന്ത്രം ചൊല്ലിയിട്ട് അമ്പയക്കുമായിരുന്നു. അതൊക്കെ നമ്മളെ വന്ന് തറയ്ക്കാതെ വണ്ണം, നമുക്ക് ഏൽക്കാതെ വണ്ണം അവിടുത്തെ വിശ്വസ്തതയും പരിചയം പലകാവും. ദൈവത്തിൻ്റെ സംരക്ഷണയെ ഒരു പരിച പോലെ ഒരു പലക പോലെ നമ്മളെ അതൊക്കെ വരാതെ നമ്മളെ പൊതിയുമെന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ തന്നെ പറയുന്ന ഒരു കാര്യം, ഇതൊക്കെ ദൈവത്തിൽ ആശ്രയിക്കാത്തവർ പതിനായിരങ്ങളും ആയിരങ്ങളും നിന്റെ ഇടതും വലതുമായിട്ടും വീഴും. അത് നീ കണ്ടുകൊണ്ടിരിക്കും. കാരണം അവർ ദൈവത്തെ അല്ല സങ്കേതമാക്കി വെച്ചത്, തിന്മ പ്രവർത്തിക്കുന്നവരാണ്. അവരിൽ തന്നെ ആശ്രയിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ബലത്തിൽ ആശ്രയിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, പതിനായിരങ്ങൾ ഇതുപോലെ വന്ന് മഹാമാരിയാലും വേട്ടക്കാരൻ്റെ കെണിയാലും ഈ പകൽ പറക്കുന്ന അസ്ത്രത്താലും ഒക്കെ തറച്ച് അവർ താഴെ വീഴുന്നത് നമുക്ക് കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ എന്നിട്ട് ഈ പിന്നെയും യഹോവേ നീ എൻ്റെ സങ്കേതമാകുന്നുവെന്ന് വീണ്ടും ഒരു വിശ്വസ്ത ഒരു വിശ്വാസ പ്രഖ്യാപനം നൽകുകയാണ്. അവിടെ നിന്ന് എൻ്റെ വാസസ്ഥലമാകുന്നു. അവിടെ വാസസ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഒരു കൂടാരത്തിനകത്ത് ദൈവം നമുക്ക് സദ്യ ഒരുക്കുന്ന ഒരു അനുഭവമാണ്. അവിടെ ആതിഥേയനാകുവാണ് ദൈവം. നമുക്ക് നമ്മുടെ ഒരു കൂടാരത്തിൽ നമുക്ക് എങ്ങനെ നമുക്കൊരു ഒരു ആതിഥേയൻ നമുക്ക് ആഹാരം ഒരുക്കുന്നു, അതുപോലെ ദൈവം തമ്പുരാൻ നമ്മളെ ഒരുക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നടക്കുന്ന വഴിയിൽ, നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാ വഴികളിലും അവിടുന്ന് നമുക്ക് സംരക്ഷണം നൽകും. നമ്മൾ അറിയാതെ കല്ലിന്മേൽ തട്ടിയാൽ അത് ഇടർച്ചകളാണ്, ആ തടസ്സങ്ങളാണ്. ആ തടസ്സങ്ങളിലൊന്നും വീഴാതെ ഈ നാശകരമായ കുഴിയുണ്ട്, ആ കുഴിയിലൊന്നും വീഴാതെ ദൈവം നമ്മെ കാക്കുമെന്നാണ് പറയുന്നത്. അതാണ് സാത്താനടുത്ത് ഉപയോഗിക്കുന്നത്. നിൻ്റെ ദൈവത്തിൻ്റെ ദൂതന്മാർ നിന്നെ കാക്കും, അവിടെ ചാടാം. അത് എടുത്തിയാട്ടത്തിൻ്റെ പ്രലോഭനത്തിൻ്റെയാണ്. ഏതെങ്കിലും ഈ ലോകത്തിൻ്റെതായ പ്രലോഭനം കാണുന്ന നമ്മളെ ഇത് കാണുക, നീ വലിയ ശക്തനാണ്, നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് നമ്മളെ എടുത്തിയാടിപ്പിക്കുകയാണ്. അതിലൊന്നും എടുത്തിയാടാതെ ദൈവം നമ്മെ കാക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അവിടെ പറയുന്നത് ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും അണലിയും ഒക്കെ മെതിക്കും. നമുക്കറിയാം, ഏറ്റവും ശക്തനായ ഒരു മൃഗമാണ് ഈ സിംഹം എന്ന് പറയുന്നത്. ആ സിംഹം പോലും മെരുങ്ങും നമുക്ക്. അതായത് ദാനിയേലിൻ്റെ മുമ്പിൽ വായടച്ചുന്നതുപോലെ ദൈവത്തിൽ ആശ്രയിക്കുവാണെങ്കിൽ അറിയാതെയോ എങ്ങനെയോ ഈ സിംഹത്തിൻ്റെ ആ വായിൽ ചെന്ന് പെടുന്ന ഒരു അനുഭവം ഉണ്ടായാൽ, അതുപോലത്തെ ഏതനുഭവം ഉണ്ടായാലും അതിൻ്റെയൊക്കെ ശത്രുവിൻ്റെയൊക്കെ വായടപ്പിച്ച് നമ്മളെ കൊല്ലുവാൻ വരുന്ന, നമ്മളെ നശിപ്പിക്കുവാൻ വരുന്ന തിന്മകളുടെയൊക്കെ വായടപ്പിച്ച് ദൈവം കാക്കും. അതുപോലെ ആദിമ പിതാക്കളായ ആദാമിൻ്റെയും ഹവ്വായെയും കൗശലപൂർവ്വം വഞ്ചിച്ച ആ പാമ്പിനെ നമ്മൾ ചവിട്ടി മെതിക്കും. അങ്ങനെയൊക്കെ പ്രലോഭനങ്ങൾ വരുമ്പം അതിനെയൊക്കെ തിരിച്ചറിയുവാനും അതിനെ നമുക്ക് നശിപ്പിക്കുവാനും ദൈവത്തിലുള്ള സങ്കേതം നമുക്ക് സാധ്യമാകും. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ 14 മുതൽ 16 ഉള്ള വാക്യം, 14, 15, 16 വാക്യം ദൈവം ഈ സങ്കീർത്തനക്കാരൻ്റെ വിശ്വാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, നമ്മളോട് പറയുകയാണ്, അവനോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും. സങ്കീർത്തനക്കാരനോ അല്ലെങ്കിൽ വിശ്വാസി ആ ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ അവനെ വിടുവിക്കുമെന്നാണ് പറയുന്നത്. അവനോട് പറ്റിയിരിക്കുക എന്ന് പറഞ്ഞ ഒരു ഭാര്യ ഭർത്താവിനോട് പറ്റിയിരിക്കുമ്പോൾ ഭർത്താവ് എങ്ങനെ ഭാര്യയെ സംരക്ഷിക്കുന്നുവോ അതുപോലെ തന്നെ ഒരു സംരക്ഷണം നമുക്ക് ദൈവം തമ്പുരാൻ പ്രദാനം ചെയ്യുകയാണ്. അവിടെ നമ്മൾ അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ ഉത്തരമരുളും. ആ സങ്കീർത്തനക്കാരനും വിശ്വാസിയൊക്കെ എപ്പോഴെന്നെ വിളിച്ചപേക്ഷിച്ചാലും ഞാൻ ഉത്തരം വരുന്ന പോലെ നമ്മൾ ഓരോരുത്തരും ഈ സങ്കീർത്തനം വായിക്കുന്ന ഓരോരുത്തരും അവിടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് ഏത് കഷ്ടപ്പാടിൽ നിന്നും ഏത് പ്രയാസത്തിൽ നിന്നും ഏത് ദുഃഖത്തിൽ നിന്നും നമ്മെ വിടുവിക്കും. കഷ്ടകാലത്ത് ഞാൻ നിന്നോട് കൂടിയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തി. അതായത് ആ ഏത് കഷ്ടകാലത്തും പ്രയാസം ദുരിതത്തും അനർത്ഥകാലത്തും മഹാമാരിയുടെ കാലത്തും ഒക്കെ ദൈവം നമ്മുടെ കൂടെ സംരക്ഷണം ഒരുക്കി ഇതൊന്നും നമ്മളെ തട്ടാതെ കാത്തു പരിപാലിക്കും. ഏറ്റവും ഒടുവിലാണ് പറയുന്നത്, ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും, എൻ്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് ദൈവം തരുന്ന വാഗ്ദാനമാണ് നിത്യരക്ഷ, അതായത് ദീർഘായുസ്, അനുഗ്രഹം, എല്ലാ സമ്പൽ സമൃദ്ധമായ ജീവിതം, സമൃദ്ധമായ ജീവിതം. പുതിയ വെളിച്ചത്തിൽ പുതിയ ഇസ്രായേലിന് യേശു തമ്പുരാൻ നമുക്ക് കാണിച്ചു തരുന്ന, നമുക്ക് ഒരുക്കിയിരിക്കുന്ന ആ സൗഭാഗ്യമാണ്. ഓൾറെഡി നമുക്ക് ഒരുക്കിയിരിക്കുന്ന സൗഭാഗ്യമാണ് യേശു തമ്പുരാൻ കുരിശിൽ യാഗമായി നമുക്ക് വേണ്ടി ഉയർത്തുന്നേറ്റ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന ആ നിത്യജീവൻ, സ്വർഗരാജ്യം, ദൈവത്തോട് ചേർന്നുള്ള വാസം, അത് നമുക്ക് ഒരുക്കിയിരിക്കുന്നുണ്ട്. അതുപോലെ രക്ഷയുടെ അനുഭവം, ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. അതിൻ്റെ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധീകരണവും മഹത്വീകരണവുമാകും. നീതീകരണത്താൽ നമ്മൾ ദൈവത്തിൻ്റെ നീതീകരണത്തെ നമ്മൾ എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ സാങ്ക്ടിഫിക്കേഷൻ നമ്മുടെയൊക്കെ ചോയ്സാണ്. അതുപോലെ മഹത്വീകരണം ദൈവത്തിൻ്റെ ഇതുമാണ്, ദൈവത്തിൻ്റെ ചോയ്സുമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ദൈവമേ, അവിടുന്ന് അത്യുന്നതനാണ്, മഹോന്നതനിൽ വസിക്കുന്നവനാണ്, അവിടുന്ന് സർവശക്തനാണ്, സകലത്തിനും മതിയാൻ അവിടുന്ന് സങ്കേതവും കോട്ടയുമാണ്. ഈ ഒരു അനുഭവത്തിലേക്ക് നമുക്കും വരുമ്പോഴാണ് ഈ നിത്യജീവൻ്റെ സമ്പൽ സമൃദ്ധമായ ജീവിതത്തിൻ്റെ രക്ഷയുടെ അനുഭവം വരുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.